ഹായ്, എൻ്റെ പേര് റെനീഷ് എന്നാണ്. ഞാൻ വയനാട് സുൽത്താൻപുരം അമ്പലവയലുകാരനാണ്.
ഹായ്, എൻ്റെ പേര് നിജിൻ, ഞാൻ കോഴിക്കോട് സ്വദേശിയാണ്.
അപ്പോൾ ഞങ്ങൾ വ്യത്യസ്തമായ ഒരു യാത്രയിലാണ്. രണ്ട് സൈക്കിൾ കൊണ്ടുണ്ടാക്കിയ ലോകത്തെ തന്നെ ആദ്യത്തെ സൈക്കിൾ ക്യാരവനിൽ ബെഡ്റൂമും കിച്ചൺ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാശ്മീർ വരെ പോകുന്നുണ്ട്. വയനാട് നിന്ന് ആരംഭിച്ച യാത്ര കാസർഗോഡ് മുതൽ ഇപ്പോൾ ഇവിടം വരെ എത്തി, പത്ത് ജില്ല എത്തി. ഞങ്ങളുടെ യാത്രയിലെ ഓരോ രൂപകളും കളക്ട് ചെയ്തിട്ട് കുറഞ്ഞത് ഒരു രൂപ എന്നുള്ള നമ്മുടെ ഓരോ രൂപകളും കളക്ട് ചെയ്തിട്ട് ഭിന്നശേഷിക്കാരായ ഒരു അഞ്ച് കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുക എന്നുള്ള. അപ്പോൾ ഇന്ന് അധികം ആൾക്കാരുടെ ഒരു ആഗ്രഹമാണ് ഒരു സ്വന്തമായിട്ടൊരു ഭവനം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഭിന്നശേഷിക്കാരായ ഒരു അഞ്ച് കുടുംബങ്ങളെ കണ്ടുപിടിച്ചിട്ട് ഒറ്റ കോമ്പൗണ്ടിൽ അഞ്ച് വീട്, അവർക്ക് ചെറിയൊരു തൊഴിൽ, ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ഈ യാത്രയിൽ സെറ്റാക്കുക എന്നുള്ള ഉദ്ദേശം വെച്ചിട്ട് രണ്ടര വർഷം മുമ്പ് ഇറങ്ങിയതാണ്. ഇപ്പോൾ വയനാട്ടിൽ കുഞ്ഞൊരു സ്ഥലമൊക്കെ വാങ്ങിയിട്ട് തറേൻ്റെ പണിയൊക്കെ തുടങ്ങി. അപ്പോൾ അങ്ങനെ അടിപൊളിയായിട്ട് പോകുന്നു. ഇനിയിപ്പോൾ പാലയ്ക്കാണ് പോകുന്നത്. ഇവിടുന്ന് പാല കഴിഞ്ഞിട്ട് അങ്ങനെ പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും ഞങ്ങളെ യാത്ര.
ഇതെന്നെ ഫുള്ള് പറഞ്ഞു ഇദ്ദേഹം, അത് ഫുള്ളും പറഞ്ഞിരിക്കുകയാണ്. ഇനി എനിക്കൊന്നും പറയാനില്ല, ഞാൻ വെറുതെ മേക്കപ്പ് ഇട്ട് വന്നു.
ഫുള്ളും പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ആ ഫുള്ളും പറഞ്ഞപ്പോ ചേട്ടന് പറയുന്ന ഒരു അവസരം ഞാൻ തരാം. ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കാൻ പോവാണ്.
എനിക്ക് പേടിയാ. ഓക്കെ, ഓ പറഞ്ഞോളൂ.
ഇത്രയും വലിയ ഉദ്യമമായിട്ട് ഇറങ്ങിയ ആൾക്ക് ഒരു കുസൃതി ചോദ്യത്തിനെ പേടിയാണെന്ന് പറഞ്ഞ് ഞാനത് വിശ്വസിക്കണോ?
ചുമ്മാ ഇടയ്ക്ക് ഒരു വെയിറ്റ് ആയി കേട്ടോ, പറഞ്ഞോളൂ.
കുസൃതി ചോദ്യം ഇതാണ്: എനിക്ക് രണ്ട് കാലുണ്ടെങ്കിലും മൂക്കുണ്ടെങ്കിലും ഇരിക്കാൻ പറ്റുള്ളൂ. നമുക്ക് രണ്ട് കാലുണ്ടെങ്കിൽ ഇരിക്കാൻ പറ്റുള്ളൂ, പക്ഷെ ഈ ഒരു ചങ്ങാതിക്ക് ഒരു മൂക്ക് കൂടി ഉണ്ടെങ്കിലേ ഇരിക്കാൻ പറ്റുള്ളൂ.
ആ, മൂന്ന് കാലുള്ള സാധനം, രണ്ട് കാലും ഒരു മൂക്കും.
ഓ, ചോദ്യം റിപ്പീറ്റ് പ്ലീസ്.
എനിക്ക് രണ്ട് കാലുണ്ടെങ്കിലും ഒരു മൂക്ക് കൂടി ഉണ്ടെങ്കിലേ ഇരിക്കാൻ പറ്റുള്ളൂ. നമുക്ക് രണ്ട് കാലുണ്ടെങ്കിൽ നമുക്ക് ഇരിക്കാമല്ലോ, പക്ഷെ ഈ ഒരു ചങ്ങാതിക്ക് ഒരു മൂക്ക് കൂടി ഉണ്ടെങ്കിലേ ഇരിക്കാൻ പറ്റുള്ളൂ.
ഇങ്ങനെയൊക്കെയാണ് സാധനം.
മറ്റേ ഇതല്ലേ?
നീ എന്താ ആലോചിക്കുന്നത്?
എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്.
നീ വേഗം കാണിക്കേ.
ആന ആന.
അല്ല, ആനയ്ക്ക് അഞ്ച്
നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? ഏ? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ.
ആനയ്ക്ക് അഞ്ച് കാലുണ്ടല്ലോ.
മൂക്കുത്തിങ്ങനെ.
ആനയ്ക്ക് മൂന്ന് കാലും അഞ്ചു കാലും, നമ്മൾ പഠിച്ചത് നാല് കാലാണ്.
നീ ഇത്ര മണ്ടനായി പോയല്ലോ.
അത് ഞങ്ങൾക്കറിയാം ആരാ മണ്ടനെന്ന്.
പിന്നെ മൂന്ന് കാലിലെ തിരുത്തല്ലോ.
അയ്യോ, മറ്റേ
മൃഗമല്ല.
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 കസരയല്ല, കസരയ്ക്ക് നാല് കാലുണ്ട്. ആ, ഓട്ടോറിക്ഷ, ഓട്ടോറിക്ഷയ്ക്ക് മൂന്ന് വീലുണ്ടല്ലോ.
എവിടേക്കോ ഇങ്ങനെ.
സോറി, ഒരു ക്ലൂ തരാൻ പറ്റുമോ?
ക്ലൂ എന്താ ഇപ്പൊ പറയുന്നേ? മൂന്നക്ഷരമുള്ളൊരു വാക്കാണ്.
മൂന്ന് അക്ഷരമുള്ളൂ.
നമ്മള് മനുഷ്യന്മാരൊക്കെ മിക്കവരും, മിക്കവർക്കും ഇല്ല, എന്നാലും കുറച്ചു പേർക്കൊക്കെ ഉള്ളൊരു സാധനമാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ട്.
രണ്ടുപേർക്കുണ്ടോ? എന്താണ്?
അറിഞ്ഞില്ല.
എന്താണ്?
കണ്ണട.
ഭയങ്കരം തന്നെ.
ഏ, കണ്ണട.
സപ്പോർട്ട് ഉണ്ടല്ലോ അല്ലേ?
കന്നഡയാണെന്നൊക്കെ പറയുന്നുണ്ട്.
My God, sentimental and psychological move. എന്തായാലും താൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അങ്ങനെ പറ്റില്ല എന്ന് പറയും.
പറയുന്നുണ്ട്. പക്ഷെ നമുക്കത് ശരിയാണെന്ന് നോക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സോങ് കൂടി പറഞ്ഞോളൂ.
തീർച്ചയായിട്ടും.
നമ്മുടെ നിങ്ങളെ മറ്റേ സോങ് പറ.
ഏതാ? വേണ്ട, ചെന്താമഴി ഇട്ടോട്ടെ.
ചെന്താമിഴി പൂന്തേനൊരു.
രണ്ട് ലൈൻ കൂടെ പാടും.
ആ, തീർച്ചയായിട്ടും ഇയാൾ നല്ലൊരു ഗായനം കൂടിയാണ്.
എന്നാ ഞാൻ ഇഷ്ടമുള്ള പാട്ട് പാടട്ടെ?
കോവിലിൽ പുലർവേളയിൽ ജയദേവഗീതാലാപനം സ്നേഹഗാനന്ദാമൃത തിരയാഴിയിൽ നീരാടിടാ ചെങ്കദളിക്കൂമ്പിൽ ചെറുപുൻപിയായി തേനുണ്ണുവാ ആന കേറാമേട്ടിൽ ഇനി ആയിരത്തിരി കൊടുത്താ ഇനിയുമീ തൊടികളിൽ കളിയാടാനോ ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തി.
Super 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 super, ഒരുപാട് സൂപ്പർ. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ട്.
ഇല്ല, ആ സൗന്ദര്യം ഇവിടെ ഇല്ല.
ആ സൗരഭ്യം ഇവിടെ ചോദിക്കരുത്.
നന്നായിട്ട് പാട്ട് എഴുതും.
പാട്ട് എഴുതും, സകല കലാ വല്ലവന്മാരാണ്. പക്ഷെ പാട്ട് എഴുതി കാണിക്കാൻ പറയണോ?
വേണ്ട വേണ്ട വേണ്ട.
എന്നോടൊന്നും ചോദിക്കരുത്. അപ്പൊ പരിചയപ്പെടാൻ സാധിച്ചതിൽ ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ ഞങ്ങൾ. ഓക്കെ,
നിങ്ങളുടെ ഈ ചാനലിൽ വരാൻ സാധിച്ചാലും, ആ, എന്താ പറയുക, ഞങ്ങളുടെ രണ്ട് വാക്കും ഞങ്ങളുടെ മിഷനൊക്കെ അറിയിക്കാൻ സാധിച്ചാലും ഒരുപാട് സന്തോഷം. കാണാൻ പറ്റിയാലും സന്തോഷം. Thank you.
thank you so much.